ரெண்டு லைன் நான் அடிக்கலைன்னா என்னால நடிக்கவே முடியாது, நான் செட்டுக்கே வரமாட்டேன்றாங்க. ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க up to two three years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னாலதான் மோஸ்ட்லி.
നടി റീമ കല്ലിങ്കലിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം നടത്തിയിരിക്കുകയാണ് തമിഴ് ഗായികയായിട്ടുള്ള Suchithra. Hema Committee റിപ്പോർട്ട് പോലെ തന്നെ തമിഴ്നാട്ടിൽ പണ്ട് കോളിളക്കം സൃഷ്ടിച്ച ഒരു റിപ്പോർട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു ഈ Suchi Leaks എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അന്ന് ഒരുപാട് നടന്മാരുടെയും നടിമാരുടെയൊക്കെ വൈവിട്ട ബന്ധങ്ങളും അല്ലെങ്കിൽ അതുപോലെ ഈ സിനിമയിലുള്ള ചൂഷണം ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോസ് ഈ സുചി ലീക്സിൻ്റെ ഭാഗമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ നടി റീമ കല്ലിങ്കലിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
Rima Kallingal was also going through a very, very bad P R phase up to two, three years. அவங்க career அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான் mostly, where there was a lot of free usage of uh, certain things which, which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? ரீமா கல்லிங்கல் அண்ட் அபு அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல. Like nobody is asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க? இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க, நீங்க ஃபர்ஸ்ட் DRUGS. ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, காய்ஸ் ஆல்சோ. அவ அவங்க பார்ட்டிஸ்க்கு அடிக்கடி போற மலையாளம் மியூசிக் டைரக்டர்ஸ் எல்லாம் நிறைய சொல்லுவாங்க என்கிட்ட என்ன நடக்குதுங்கன்ட்டு. ஐயோ நாங்க அவங்க பார்ட்டியில வர சாக்லேட் தொடவே மாட்டோம் அப்படிங்குவாங்க. எனக்கு அதை பத்தி சொல்றதுக்கு ஒண்ணுமே இல்லை. இந்த இந்த தேதிக்கு சில நடிகர்கள்லாம் ரெண்டு லைன் நான் அடிக்கலைன்னா என்னால நடிக்கவே முடியாது, நான் செட்டுக்கே வரமாட்டேன்றாங்க. சோ அப்பனே லைன் கோலம் போட்டு கொடுக்குறோம். ஏன்னா யாரு யாருன்னு எல்லாரும் வச்சுக்கோங்களேன்.
ഈ Hema Committee റിപ്പോർട്ടിൽ സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ചൂഷണങ്ങളുടെ അതേ ഇമ്പോർട്ടൻസോട് കൂടെ അല്ലെങ്കിൽ അതേ റെലവൻസോട് കൂടെ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ് സിനിമയിൽ മയക്കുമരുന്ന് ഉപയോഗം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മീഡിയാസിന് മറ്റ് വിഷയത്തിൽ കൂടുതൽ താല്പര്യമായതുകൊണ്ട് എല്ലാവരും അതിൻ്റെ പുറകെ പോയി. റീമ കല്ലിങ്കലിൻ്റെ കൊച്ചിയിലുള്ള ഫ്ലാറ്റിൽ വെച്ചിട്ട് Rima Party നടത്താറുണ്ടെന്നും ഈ പാർട്ടിയിൽ പറയാൻ പുറത്ത് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ മാരകമായിട്ടുള്ള ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ടെന്നുള്ളതും പിന്നെ ഈ Party പങ്കെടുക്കാൻ വേണ്ടിയിട്ട് യുവാക്കളും യുവതികളൊക്കെ പങ്കെ പങ്കെടുക്കാറുണ്ട്, വരാറുണ്ട്. അതുപോലെ ഈ പാർട്ടിയിൽ വെച്ചിട്ട് തന്നെ പല പെൺകുട്ടികൾക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് ഇവരിതിൽ പറയുന്നത്. ആഷിഖ് അബുവിൻ്റെയും റീമ കല്ലിങ്കലിൻ്റെയും വീട്ടിൽ പണ്ടൊരു പോലീസ് റെയ്ഡൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആ ആ റെയ്ഡിനെ കുറിച്ചും ഇവർ ഈ വീഡിയോയിൽ കൂട്ടി കൂട്ടി പറയുന്നുണ്ട്. റീമ കല്ലിങ്കലിൻ്റെ ഈ അമിതമായിട്ടുള്ള ഡ്രഗ് യൂസിങ് ആണ് റീമയുടെ കരിയർ തന്നെ നശിപ്പിച്ചതെന്നൊക്കെ ഇവർ ആരോപിക്കുന്നുണ്ട്. അതുപോലെ ഈ ഈ ഇതുപോലുള്ള പാർട്ടികളിൽ ഒരുപാട് കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കൊക്കെ അവർ പല തരത്തിലുള്ള അബ്യൂസുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളൊരു സമയത്ത് എങ്ങനെയാണ് ഡബ്ല്യു സി സി പോലുള്ള ഒരു സംഘടനയിൽ അല്ലെങ്കിൽ ഒരു ഒരു വുമൺ ഫെമിനിസ്റ്റ് ആണെന്നൊക്കെ രീതിയിൽ റീമ നിൽക്കുന്നത് എന്നുള്ളത് എന്തുകൊണ്ട് ഇത് ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഇവരിതിലൂടെ ചോദിക്കുന്നത്. സംഭവം ഇവർ പറയുന്നത് ശരിയാണോ നുണയാണോ എന്നറിയില്ല. പക്ഷേ പണ്ട് റീമയുടെയും ആഷിഖ് കപൂറിൻ്റെയൊക്കെ ഫ്ലാറ്റിൽ റെയ്ഡ് നടന്ന് നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതുപോലെ ഇവർ പറയുന്ന സിനിമയിൽ ഇപ്പോൾ റീമ മാത്രമാണെന്നല്ല, റീ പല പല നടന്മാരും നടിമാരും ഒരു ഡ്രഗ് യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ലൈൻ ഇടാതെ, ഇവർ കൃത്യമായിട്ട് പറയുന്നത് ഒരു ലൈൻ ഇടാതെ അവർക്ക് അഭിനയിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. മലയാള സിനിമയിലെ നടന്മാർ മാത്രമല്ല നടിമാർ മാത്രം മോശമൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന റിപ്പോർട്ടിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഡബ്ല്യു സി സിത്തെ തന്നെ രണ്ട് മെമ്പേഴ്സ് ഇപ്പോൾ ഓൾറെഡി ഈ ആരോപണത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നടി രേവതി വേറെ തരത്തിലുള്ള ഒരു ആരോപണം വന്നു. ഇപ്പോൾ റീമ കല്ലിങ്കലിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. നടന്മാർ ഓൾമോസ്റ്റ് ക്ലീൻ ബോൾഡ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഡബ്ല്യു സി സിത്തെ മെമ്പേഴ്സും മൊത്തത്തിൽ ക്ലീൻ ബോൾഡ് ആവും എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സിനിമാ ഫീൽഡിലെ പല നടന്മാരും നടിമാരൊക്കെ ഇതുപോലെ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. എന്നാലും ഇതുപോലെ നേരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ആരോപണം വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇനിയിപ്പോൾ ആരുടെയൊക്കെ പേരാണ് ഇതിൽ വരാനുള്ളത് എന്നുള്ളതും കണ്ടറിയണം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.